രാജ്യത്തിന്റെ നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് ശ്രീനിധിയുടെ കൈത്താങ്ങ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
രാജ്യത്തിന്റെ നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് ശ്രീനിധിയുടെ കൈത്താങ്ങ്. രാജ്യത്തിനായി ശ്രീനിധി ട്രാവൽസിന്റെ 13 ബസ്സുകളും നാഷണൽ ഡിഫൻസ് ഫണ്ടിലേക്ക് ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു കൈത്താങ്ങായി. തിങ്കളാഴ്ച ശ്രീനിധിയുടെ 13 ബസ്സും ഇതിനുവേണ്ടി സർവീസ് നടത്തി. cherupuzha, പെരുമ്പടവ്, തളിപ്പറമ്പ്, പയ്യന്നൂർ, kannur റൂട്ടുകളിലാണ് ബസ്സുകൾ സർവീസ് നടത്തി ഫണ്ട് ശേഖരിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.